പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഒരു മനോഹരമായിട്ടുള്ള ഒരു കവുങ്ങിൻ തോട്ടവും തെങ്ങും തോട്ടവുമായിട്ടാണ് ഇന്ന് നമ്മുടെ ഈ വീഡിയോയിലൂടെ വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മലപ്പുറം ജില്ലയിലെ വണ്ടൂര് നടുവത്ത് ഉൾഭാഗത്തായിട്ട് ഒരു എൺപത് സെൻറ്റ് സ്ഥലം, തെങ്ങ് കവുങ്ങ് എൺപത് സെൻറ്റ് സ്ഥലം. ഏകദേശം ഈ എൺപത് സെൻറ്റിൽ മുപ്പതോളം തെങ്ങും അതേപോലെ തന്നെ നൂറ്റി അൻപതോളം കവുങ്ങും നിലവിലുണ്ട്. കവുങ്ങ് മുതുകവുങ്ങുണ്ട്, അതേപോലെ ചെറിയ തൈകളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കുള്ള വഴി എന്ന് പറയുന്നത് നടവഴിയാണ് ഉള്ളത്. ഇരുപത്തി എട്ടായിരം രൂപയാണ് പിന്നെ ഇതിൻ്റെ ഓണർ ചോദിക്കുന്നത്. എൺപത് സെൻറ്റ് സ്ഥലമാണ്, തെങ്ങും കവുങ്ങും. ഈ വെറും ഇരുപത്തി എട്ടായിരം രൂപ സെൻറ്റിന് ചോദിക്കുന്നതെങ്കിലും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. അതേപോലെ ഒരു സൈഡ് കൂടെ തോട് പോകുന്നുണ്ട്. പിന്നെ വെള്ളം കയറുന്ന ഏരിയയും കാര്യങ്ങളൊന്നുമല്ല. ഒരു നൂറ്റി അൻപത് മീറ്ററിൻ്റെ ഉള്ളിലായിട്ട് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഏതെങ്കിലും കൃഷി സംബന്ധമായിട്ട് ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന, വീട് വെക്കാൻ പറ്റില്ല, കാരണം പാടാണ്. ഇനി നമുക്ക് തരം മാറ്റിയിട്ട് വേണമെങ്കിൽ വീടും കാര്യങ്ങളൊക്കെ വെക്കാം. ഇപ്പം നിലവിൽ പാട രേഖയിൽ അതേപോലെ നടവഴിയേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ നമ്മുടെ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ്, കൃഷിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ്. ഈ തെങ്ങ്, കവുങ്ങ്, അതേപോലെ നട്സ് തൈകളൊക്കെ വച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ല ഒരു തോട്ടം. കണ്ടാൽ ചിലപ്പോൾ ഈ പറമ്പ് തന്നെയാണ് എന്ന് തോന്നിപ്പോകും. പക്ഷെ രേഖയിൽ പറമ്പല്ല, അത് പാടാണ്. അപ്പോൾ അങ്ങനെ എൺപത് സെൻറ്റ് സ്ഥലം ഇരുപത്തിയെട്ടായിരം രൂപ ചോദ്യം, ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെട്ടുകൊള്ളും. ഇതുപോലെ ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ. ഇതിപ്പോൾ ഒരു ഒരു ലക്ഷം രൂപക്ക് പാട്ടം കൊടുത്തതാണ്. ഒരു ലക്ഷം രൂപക്കാണ് ഈ വർഷം പാട്ടം കൊടുത്തത്. അപ്പം പിന്നെ ഇതേപോലെയുള്ള വീഡിയോകൾ ആവശ്യമാണെങ്കിൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ അമർത്തുക. ഇതുപോലെ ഒരുപാട് പിന്നെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യാറുണ്ട്. ഇനി ആർക്കെങ്കിലും നിങ്ങളുടെ ഏതെങ്കിലും നല്ല പറമ്പ്, അതേപോലെ വീട്, അങ്ങനത്തെ പിന്നെ വീഡിയോ ചെയ്യണമെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ച് പറഞ്ഞാൽ മതി. നമ്മൾ ചിലവൊന്നുമില്ലാതെ, ദൂരമാണെങ്കിൽ മാത്രം നമ്മൾ ഈ വണ്ടി ചാർജ് മാത്രം ഈടാക്കുന്നുള്ളൂ. അല്ലെങ്കിൽ മറ്റുള്ള ചിലവുകളും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ തന്നെ നമ്മൾ ആ വീഡിയോ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഇത് എൺപത് സെൻറ്റ് സ്ഥലമാണ്. ഏകദേശം പിന്നെ നടുവത്ത് ഭാഗത്തിൽ നിന്ന് ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ ഉൾഭാഗത്തായിട്ട് അവിടെ ഒരു നൂറ് മീറ്റർ അടുത്തൊക്കെ വീടുകളുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ബന്ധപ്പെടുക.